കുടുംബാധിപത്യത്തിനെതിരായ ശശി തരൂരിന്റെ വിമർശനത്തിൽ പുകഞ്ഞു കോൺഗ്രസ്. വിമർശനങ്ങളിൽ പരസ്യ പ്രതികരണത്തിന് സംസ്ഥാന നേതാക്കൾ ഇതുവരെയും തയ്യാറായിട്ടില്ല.
കുറച്ചുകാലമായി ശശി തരൂരിന്റെ തുറന്നുപറച്ചിൽ കോൺഗ്രസിന് തലവേദനയായിട്ട്. സത്യം അംഗീകരിക്കണമെന്നുണ്ടെങ്കിലും ഗ്രൂപ്പ് സമവാക്യങ്ങളിലും വീതം വയ്പിലും എല്ലാം ഒതുങ്ങുകയാണ്. കുടുംബാധിപത്യത്തെ എതിർക്കണമെന്നതാണ് കോൺഗ്രസിലെ ബഹുഭൂരിപക്ഷത്തിന്റെയും നിലപാട്. എന്നാൽ തുറന്നു പറയാൻ ഭയമെന്നു മാത്രം. തരൂർ അത് വിളിച്ചു പറഞ്ഞപ്പോഴും അതേ ഭയം തന്നെയാണ്. രാഷ്ട്രീയ നേതൃത്വം ജന്മാവകാശമാണെന്ന ധാരണയാണ് ചിലർക്കെന്ന് പറഞ്ഞുവെച്ചത്. സോണിയയും രാഹുലിനെയും പ്രിയങ്കയുമാണെന്നത് പകൽ പോലെ വ്യക്തമാണ്. എന്നാൽ ഹൈക്കമാൻഡിനെതിരെ ഒന്നുരിയാടാൻ പോലും ഡൽഹിയിലായാലും Kerala ത്തിലായാലും നേതാക്കൾ തയ്യാറാകില്ല എന്നതാണ് വാസ്തവം. തരൂരിന്റെ പരാമർശത്തിൽ പ്രതികരണത്തിനില്ലെന്ന വി ഡി സതീശന്റെ മറുപടിയും ഇക്കാര്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കെ പി സി സി പുനഃസംഘടനയിലും ജംബോ ലിസ്റ്റിലും പ്രതിസന്ധിയിലായ നേതൃത്വത്തിന് പുതിയ തലവേദനയായി കഴിഞ്ഞു തരൂരിന്റെ പരാമർശം. തിരുവനന്തപുരം കോർപ്പറേഷൻ തിരിച്ചുപിടിക്കാൻ ഇറങ്ങിത്തിരിച്ചവർക്ക് കനത്ത പ്രഹരമായി കഴിഞ്ഞു പരാമർശം. വിഭാഗീയതയ്ക്ക് വളം വയ്ക്കാനേ പരാമർശം സഹായകരമാകൂ എന്നാണ് വിലയിരുത്തൽ. മുൻ M L A K S ശബരിനാഥിനെ അടക്കം കളത്തിലിറക്കിയാണ് കോൺഗ്രസിന്റെ കളി. ആദ്യഘട്ട പട്ടിക ഭാരവാഹി ചുമതലയുള്ള കെ മുരളീധരനാണ് പുറത്തിറക്കിയത്. സ്ഥലം എം പി തന്നെ നേതാക്കൾക്കെതിരെ വിമർശനമുന്നയിക്കുമ്പോൾ എങ്ങനെ ജനങ്ങളിലേക്ക് ഇറങ്ങി വോട്ടു പിടിക്കുമെന്നാണ് ഉയരുന്ന ചോദ്യം. ചോദ്യങ്ങൾക്ക് എന്ത് വിശദീകരണം നൽകുമെന്നതും നേതാക്കളെ കുഴയ്ക്കുകയാണ്. ജനം, തിരുവനന്തപുരം.